നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച വിവാദ ഇസ്ലാമിക പ്രഭാഷകനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് bangladesh. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത്. സാക്കിർ നായിക് എന്ന ഈ ഇസ്ലാമിക വിവാദ മതപ്രഭാഷകൻ പല രാജ്യങ്ങളുമായി പ്രഭാഷണം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ പിടികിട്ടാപ്പുള്ളി കൂടിയാണ്. സാക്കിർ നായിക് അടുത്ത മാസം തന്നെ ധാക്കയിൽ എത്തുമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഇന്ത്യയുടെ തൊട്ടടുത്തായി നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെ സന്ദർശനം. സാക്കിർ നായിക്കിന് bangladesh ഇൽ പ്രവേശന വിലക്ക് കൂടിയുണ്ട്. ഇത് നീക്കിയാണ് ഭീകരപ്രഭാഷകനെ യൂനസ് സർക്കാർ വരവേൽക്കുന്നത്. ഒൻപത് വർഷം മുൻപ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയായിരുന്നു സാക്കിർ നായിക്കിന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ധാക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന് സാക്കിർ നായിക്കിന്റെ വിദ്വേഷ പ്രസംഗങ്ങൾ കാരണമായി എന്നന്ന് കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ ഇരുപതിലധികം പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. സാക്കിറിന്റെ പ്രസംഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു അന്ന് സ്ഫോടനം നടത്തിയെന്നായിരുന്നു ഭീകരന്റെ വെളിപ്പെടുത്തൽ. ധാക്ക ഭീകരാക്രമണത്തിന് പിറകെ നായിക് ഇന്ത്യ വിട്ടു. യു എ പി എ പ്രതിയായിട്ടുള്ള ഇയാൾക്കെതിരെ നിരവധി കേസുകൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനും സാക്കിർ നായിക്കിന് സ്വീകരണം നൽകിയിരുന്നു. ഇതിന് പിറകെയാണ് bangladesh ഇന്റെ ഈ നീക്കം. പാക് സന്ദർശന വേളയിൽ സാക്കിർ നായിക് ലഷ്കർ ഇ തൈബയിലെ കമാൻഡർമാരായിട്ടുള്ള മുസമ്മിൽ ഇക്ബാൽ ഹാഷ്മി, മുഹമ്മദ് ഹാരിസ് there, Faisal Nadeem എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള പീസ് ടി വി ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുമൊക്കെ നിരന്തരം ഇതര മത വിദ്വേഷം ഇയാൾ അഴിച്ചുവിടാറുണ്ട്. ഇയാളുടെ ചാനലിലും സോഷ്യൽ മീഡിയയ്ക്കും ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.